ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞ മഷ്റൂമിൻ്റെയാണ് കേട്ടോ. മഷ്റൂമിൻ്റെ കുറേ റെസിപ്പികളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ തണുപ്പിനും നല്ല രീതിയിൽ mushroom കിട്ടിയപ്പോൾ ഞാൻ മഷ്റൂമിൻ്റെ മട്ടർ മസാലയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തണുപ്പ് തുടങ്ങിയപ്പോൾ ആദ്യം കിട്ടിയതാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് mushroom എടുത്ത് വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കുന്നുണ്ട്. Mushroom വെച്ചിട്ട് പല രീതിയിൽ റെസിപ്പികളൊക്കെ ഉണ്ടാക്കുക, എന്ന് വെച്ചാൽ പല രീതിയിൽ പല ഡിഷുകൾ ഉണ്ടാക്കാറുണ്ട്. അതായത് കുരുമുളക് പൊടിയും വെളുത്തുള്ളിയൊക്കെ മാത്രം ചേർത്തിട്ടുണ്ടാക്കി കഴിഞ്ഞാലും വളരെ ടേസ്റ്റിയാണ്. ഇതിനകത്ത് കുറച്ച് മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, മട്ടർ ആഡ് ചെയ്യുന്നില്ല. അതായത് നമ്മുടെ പച്ചപ്പട്ടാണിയില്ലേ, ഗ്രീൻ ബീൻസ്, അത് ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. Mushroom മാത്രമുള്ളൊരു റെസിപ്പിയാണ്. പിന്നീട് ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചൊരു 5-8 10 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, 2 തക്കാളി, ഒരു 4 സവാള, ഇത്രയൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചോട്ടെ. നമുക്ക് ഈ തക്കാളി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. സവാളയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എണ്ണ ചൂടാകുന്ന ഉടനെ വെളിച്ചെണ്ണയല്ല കേട്ടോ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകം ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കടുത്ത മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കണം. വാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് നമ്മളുടെ തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റില്ലേ, നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെയും കൂടി ഒരു പച്ചമണം ഒന്ന് മാറിക്കൊള്ളട്ടെ. അപ്പോൾ ഇതിങ്ങനെ കാണിക്കുമ്പോൾ വിചാരിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും, ഒന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂമില്ലേ, മഷ്റൂമിന് അധികം വേവൊന്നുമില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ നമ്മുടെ സവാളയും ഒക്കെ ഒന്ന് വാടിയതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി എല്ലാ രീതിയിലും നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനിയും ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊത്തിരി എന്താ പറയുക, ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ളം ചേർക്കുന്നത് ഒഴിവാക്കിയാൽ മതി. ഇനിയിപ്പോൾ അതാ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു ഹാഫ് ടേബിൾ സ്പൂണാണ്, അതായത് ഒരു സ്പൂണിന് പകുതിയോളം ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. വേറെ ഒരു മസാല ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയും ഓരോരോ ടേബിൾ സ്പൂൺ വെച്ച് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പും കൂടി നോക്കിക്കോണേ, ഉപ്പ് ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ആ മസാലകളൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിക്കുക. അത് പച്ചമണം ഒട്ടും കാണാൻ പാടില്ല കേട്ടോ.
നമ്മൾ വെള്ളം ഇതുവരെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് നിർത്താം. അതായത് നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഡ്രൈ ആയിട്ട് മതിയാണെന്നുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ നമുക്ക് നിർത്താവുന്നതാണ്. എന്നിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഗ്രേവി വേണം, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളത്തോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ഉപ്പിൻ്റെ അളവ് ശ്രദ്ധിച്ചോളുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്ന കസൂരി മെത്തിയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പല റെസിപ്പികളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കി വരുന്നതാണ് കേട്ടോ പാക്കറ്റിൽ. അതൊന്ന് തിരികെ യോജിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കൈവച്ച് തന്നെ ഒന്ന് തിരുമ്മി അങ്ങോട്ട് ഇടുമ്പോൾ നല്ലൊരു മണം, അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇത് അടച്ച് വെച്ചൊരു 5 മിനിറ്റൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ തിളവും. നമുക്ക് ഗ്രേവി വേണമല്ലോ. നമുക്ക് ഗ്രേവി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗ്രേവി വേണം, അതുകൊണ്ടിട്ടാണ് ഞാനിതാ വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഡ്രൈ ആയിട്ട് തന്നെ എടുക്കുക. ദാ നമ്മളുടെ അടിപൊളി കിടുക്കാച്ചി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയല്ലേ. ആവിയൊക്കെ തട്ടിയിട്ടുണ്ടെന്നുണ്ടല്ലോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. എങ്കിലും സംഭവം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ്. നമ്മൾ ഈ mushroom വെച്ച് എനിക്ക് തോന്നുന്നത് വീട്ടിലൊക്കെ അമ്മ തീയലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മഷ്റൂമിൻ്റെ തീയലുണ്ട്, mushroom rice ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് mushroom ഒരുപാട് രീതിയിൽ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ തുടക്കമല്ലേ, അപ്പോൾ ഇതിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. mushroom ഇനിയിപ്പോൾ സീസണല്ലേ, വിൻ്റർ സീസൺ വരുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്. മട്ടർ, mushroom ഒക്കെ വരും. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കിട്ടുന്ന ഈ ഒരു ടൈമിലാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ടൈമെന്ന് വെച്ചാൽ തണുപ്പ് നല്ല തണുപ്പാണ്, എങ്കിലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമ്മുടെ മസാലയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള mushroom മസാലയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.